ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ആറന്മുള ക്ഷേത്രത്തിൽ പോകുന്നൊരു വീഡിയോ ആണ്. അങ്ങനെ ഞാൻ ആറന്മുള ക്ഷേത്രത്തിൽ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ആറന്മുള ക്ഷേത്രത്തിൻ്റെ പരിസര ഭാഗങ്ങളും ആറന്മുള വള്ളംകളി നടക്കുന്നത് എവിടെയാണ്, വള്ളസദ്യ, വള്ളങ്ങളൊക്കെ ഇപ്പോൾ എവിടെയാണ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ്, കോഴഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ആറന്മുള ക്ഷേത്രം. പാർത്ഥസാരഥി ക്ഷേത്രമാണ് ഇതുള്ളത്. നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ഇത് നമ്മുടെ വിഷു കഴിഞ്ഞൊരു ടൈമിലാണ് ഞാൻ പോയത്. പക്ഷെ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പം വള്ളംകളി വള്ളസദ്യ ഒന്നുമുള്ള ടൈമല്ല. അപ്പം അതെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഓണത്തിനോടടുപ്പിച്ച് ഓഗസ്റ്റ് മാസത്തിലൊക്കെയാണ് ഇവിടെ ആറന്മുള വള്ളംകളിയും വള്ളസദ്യ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ഞാൻ രാവിലെ പത്തനംതിട്ട വന്ന് സ്റ്റേ ചെയ്ത് അവിടുന്ന് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് ഞാൻ ക്ഷേത്രത്തിലേക്ക് വന്നത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇത് എനിക്ക് കച്ചവടങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഈ അമ്പലത്തിനും ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു എന്താണ് കയറി ചെല്ലുന്ന ഒരു സ്പോട്ടുണ്ട്. അവിടാണ് ആറും വള്ളക്കളിയും ഒക്കെ നടക്കുന്നത്. ഇത് അമ്പലത്തിൽ കയറി വരുന്ന അകംഭാഗമാണ്. ഇവിടെ തുലാഭാരം ഒക്കെ നടക്കുന്ന ഒരു ഏരിയ ആണ്. പിന്നെ കൃഷ്ണൻ്റെ ഒരു സിമ്പലാണല്ലോ നമ്മുടെ കുന്നി മഞ്ചാടിക്കുരു, മഞ്ചാടിക്കുരുവാണത്. അപ്പം അതുകൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വലിയൊരു ക്ഷേത്രമാണ് ആറന്മുള ക്ഷേത്രം. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം പോലെയൊക്കെ എനിക്ക് തോന്നി. പക്ഷേ അത്രയും ഒരു തിരക്ക് ഒന്നും ഇവിടെ കാണുന്നില്ല. വലിയ വലിയൊരു ക്ഷേത്രം തന്നെയാണ്. കുറേ നേരം ഞാനവിടെ സ്പെൻഡ് ചെയ്തു. പക്ഷേ പത്തനംതിട്ട നല്ല ഹ്യൂമിഡിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. ക്ലൈമറ്റ് ഭയങ്കര ഹ്യൂമിഡായിരുന്നു, ഭയങ്കര അങ്ങ് അവിച്ചിലായിരുന്നു എനിക്ക് അവിടുത്തെ ഒരു കാലാവസ്ഥ. അങ്ങനെ അതിനുശേഷം അവിടേക്ക് ഞാൻ കുറേ നടന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു ഷോപ്പിൽ, അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊച്ചു നല്ല ഷോപ്പുകളുണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ഞാൻ പ്ലെയിൻ ദോശയും കറികളും മാത്രമാണ് കഴിച്ചത്. പിന്നെ ചായയും കുടിച്ചു. കുഴപ്പമില്ല. പക്ഷേ അവിടെ വടയില്ലായിരുന്നു. വടയും കൂടിയൊക്കെ കഴിച്ചാലേ ഒരു സംതൃപ്തിയാകത്തുള്ളൂ. അപ്പം ഇതാണ് അമ്പലത്തിൻ്റെ മറ്റൊരു സൈഡ്. ഇവിടെയാണ് നമ്മൾ ആറന്മുളയുടെ വള്ളംകളി, ആറന്മുള വള്ളംകളി എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടാണ് അതിൻ്റെ ആ ഒരു നദി പോകുന്നൊരു ലൊക്കേഷൻ ഇതാണ്. ഇവിടെ ഒരു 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 വലിയൊരു സ്റ്റെപ്പ് തന്നെ ഉണ്ട്. ഈ ഒരു ഏരിയയിലാണ് ആൾക്കാർ ആ സമയത്ത് നിന്ന് വള്ളംകളി കാണുന്നത്. ഇതുപോലെ പല ഏരിയയിലും ഉണ്ട്. പക്ഷേ അമ്പലമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു സ്പോട്ടിലാണ് കണ്ടോ ആൾക്കാർ ഇവിടെയൊക്കെ നിന്നാണ് വള്ളംകളി കാണുന്നത്. ഇവിടെ ഒത്തിരി ഫെസിലിറ്റി ഉണ്ട് ആൾക്കാരൊക്കെ നിൽക്കാനുള്ള. ഇവിടെ മാത്രമല്ല, ഇതുപോലെ തന്നെ രണ്ട് സൈഡുകളിലും ഇനിയും ഇതിലും നല്ല ഫെസിലിറ്റി നിൽക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് അമ്പലത്തിൻ്റെ വേറെയും പാർട്ടുകളിലും. അപ്പം ഞാനും എവിടെയൊക്കെ നിന്ന് വീഡിയോ എടുത്തു. പക്ഷെ ഫോട്ടോ ഒന്നും എടുത്തു തരാൻ ഇവിടെ ആരും ഇല്ലായിരുന്നു.
അങ്ങനെ എന്താ പറയുക, അപ്പോൾ ഇതാണ് ആറന്മുള വള്ളംകളി നടക്കുന്ന സ്ഥലം. അപ്പം വള്ളങ്ങളൊക്കെ ഇപ്പോൾ ഉള്ള അവസ്ഥ, വള്ളങ്ങൾ കണ്ടോ, വള്ളങ്ങൾ അവർ ഭയങ്കര സേഫായിട്ടാണ് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ വള്ളം വള്ളംകളിക്ക് വേണ്ടി മാത്രം ഇറക്കുക, വീണ്ടും തിരിച്ച് ഷെഡിൽ കയറ്റി വയ്ക്കുക, വർഷം തോറും വീണ്ടും ഇറക്കുക, മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത്. ഇത് മറ്റൊരു സ്ഥലമാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സ്പോട്ടുകളിൽ ഈ വള്ളങ്ങളെ ഇതുപോലെ അവർ സേവ് ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് ഇട്ടേക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് അല്ലേ, ഒരു വള്ളം കളിക്കൊക്കെ ഉള്ളൊരു ഇമ്പോർട്ടൻസ്. അപ്പോൾ അതിനുശേഷം ഞാൻ റൂമിലെത്തി. എൻ്റെ റൂമിൻ്റെ സൈഡ് കണ്ടു ഒരു കാട് പോലുണ്ട്, നല്ല മുളകൾ നല്ല തിക്കായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. ഒരു ഒരു കാട് അന്തരീക്ഷം, അതിൻ്റെ ഇടയ്ക്കൂടൊരു ഒരു സ്ട്രീം പോകുന്നുണ്ട്. ഒരു പേടിപ്പെടുത്തുന്ന പോലെയാണ്, നല്ല നല്ല ശബ്ദമൊക്കെയാണ്. ഇവിടെ ഒത്തിരി ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. മംഗോസ്റ്റിൻ്റെ ഒരു ഏരിയ ആണ് പത്തനംതിട്ട. നമ്മുടെ നാട്ടിൽ മംഗോസ്റ്റിനൊന്നും അങ്ങനെ അധികം കാണാറേ ഇല്ല. പക്ഷേ ഈ ഏരിയയിൽ നിറച്ച് മംഗോസ്റ്റിൻ പിടിച്ച് നിൽപ്പുണ്ട്, റംബൂട്ടാനുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ നെല്ലിക്ക ചുമ്മാ പിച്ചി കിടക്കുന്ന പോലെയാണ് ഇവിടെ റംബൂ ഈ മംഗോസ്റ്റിൻ നിൽക്കുന്നത്. നമ്മളൊക്കെ ആണെങ്കിൽ മംഗോസ്റ്റിൻ ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ എടുത്ത് കാശ് കൊടുത്താണ് നമ്മുടെ നാട്ടിൽ മേടിക്കുന്നത്. എനിക്ക് ഈ ഒരു സ്പോട്ട് കാണുമ്പോൾ ഒരു പുലിയെങ്ങാനും വരുമോ എന്നുള്ളൊരു ഒരു ഒരു ഇതാണ്, ഒരു കാടന്തരീക്ഷമാണ്. പക്ഷെ കാടൊന്നുമല്ല, ഇവിടെ ഇങ്ങനെ മുളകൾ നിറച്ച് നിൽപ്പുണ്ട്. ഒരു തോടാണ് അതിൻ്റെ ഇടയ്ക്കൂടെ പോകുന്നത്. അപ്പോൾ ഒരു കാറ്റ് പോലും അടിക്കുന്നില്ല. ഒരു വല്ലാത്തൊരു അന്തരീക്ഷം തന്നെയായിരുന്നു പത്തനംതിട്ട. ഭയങ്കര ഹ്യൂമിഡായിട്ടുള്ളൊരു ഏരിയ. ഇത്രയും മരങ്ങൾ നിന്നിട്ടും ഒരു കാറ്റ് പോലും ഇല്ല. അങ്ങനെ അപ്പം ആറന്മുള ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളിങ്ങനെയാണ്. അപ്പോൾ ആറന്മുള ക്ഷേത്രത്തിലൊക്കെ നിങ്ങളൊക്കെ പോയിട്ടുണ്ടോ? ഒരു പ്രാവശ്യം പറ്റുമെങ്കിൽ പോകണം, നല്ലൊരു അന്തരീക്ഷമാണ്. Okay, thank you.